ഹായ് ഗൈസ്, ചെമ്പനീർ പൂവിൽ രവീന്ദ്രൻ I സിയുവിലാണ്. അച്ഛനെ കാണാനായി രേവതി I സിയുലേക്ക് ഓടി വരുന്നുണ്ട്. എന്നാൽ ചന്ദ്രയും സുധിയും ശ്രുതിയും എല്ലാം ചേർന്ന് രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. സുധി വല്ലാതെ രേവതിയെ ചീത്ത പറയുന്നുണ്ട്. എല്ലാത്തിനും കാരണം നീയാണ്, നിനക്ക് എങ്ങനെ ധൈര്യം വന്ന് ഇങ്ങോട്ട് വരാൻ എന്നൊക്കെ സുധി ചോദിക്കുന്നുണ്ട്. അച്ഛനെ എനിക്കൊന്ന് കണ്ടാൽ മതി, കണ്ടിട്ട് ഞാൻ പോയിക്കൊള്ളാമെന്ന് രേവതി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ചന്ദ്ര തീരെ അനുവദിക്കുന്നില്ല. ശ്രുതിയും രേവതി ഒരുപാട് വഴക്ക് പറയുന്നു. അങ്ങനെ രേവതി അവിടെ നിന്നും മടങ്ങുന്നു. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം, I C യുവിൽ നിന്ന് വരുന്ന ഡോക്ടേഴ്സിനോട് എല്ലാവരും കൂടി ചോദിക്കുന്നുണ്ട്, അച്ഛന് എന്തു പറ്റി, കുറവുണ്ടോ എന്നൊക്കെ. അച്ഛന് മൈൽഡ് ഹാർട്ട് അറ്റാക്കാണ്, ബ്ലോക്ക് ഉണ്ട് എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സർജറി നടത്തണം, എന്നാലേ രക്ഷപ്പെടുത്താനാവൂ, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്ന് പറയുന്നു. സർജറി നടത്താൻ നാല് ലക്ഷം രൂപയാണ് ഡോക്ടർ അവിടെ അടയ്ക്കാനായി പറയുന്നത്. ഫസ്റ്റ് തുക കെട്ടിവെച്ചാൽ മാത്രമേ സർജറി ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് എല്ലാവരോടുമായി ഡോക്ടർ പറയുന്നു. നാല് ലക്ഷം രൂപ എന്ന് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. സച്ചി എന്ത് ചെയ്യണമെന്നറിയാതെ തകർന്നിരിക്കുന്നത് കാണാം. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം, രേവതി അമ്പലത്തിൽ ശയനപ്രദക്ഷിണത്തിനായി ഒരുങ്ങുകയാണ്. അച്ഛന് വേണ്ടിയുള്ള ശയനപ്രദക്ഷിണത്തിനായാണ് രേവതി ഒരുങ്ങുന്നത്. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് അസുഖമെല്ലാം ഭേദമായി തിരിച്ചെത്താൻ വേണ്ടിയുള്ള ശയനപ്രദക്ഷിണമാണ്. എന്നാൽ നമുക്ക് കാണാം, ഹോസ്പിറ്റലിൽ രവീന്ദ്രൻ്റെ നില അത്യാവശ്യം ഗുരുതരാവസ്ഥയിലേക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബോധമെല്ലാം നഷ്ടപ്പെട്ട് കണ്ണൊക്കെ മേലോട്ട് പോയി നില വല്ലാതെ ഗുരുതരമാകുന്നുണ്ട്. എന്താകുമെന്ന് നാളത്തെ എപ്പിസോഡിൽ ഇനി നമുക്കറിയാം.